ശഹവാത്ത് Shahavaath എന്ന് പറഞ്ഞാൽ എന്താണ്? ഏത് സന്ദർഭത്തിലും എന്തെല്ലാം ഈ ശരീരം ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ, അത് ഹറാമാവട്ടെ ഹലാലാവട്ടെ നല്ലതാവട്ടെ വടക്കാവട്ടെ, അതൊന്നും നോക്കാതെ അത് തിന്നുകൊണ്ട് കഴിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് ഇരിക്കണം. അതാണ് ആരുടെ സ്വഭാവം? മൃഗത്തിന്റെ സ്വഭാവം. മൃഗത്തിന് വല്ല ലിമിറ്റുണ്ടോ? എവിടേക്ക് പോകണം, എന്ത് തിന്നണം, എന്ത് കുടിക്കണം, ഏ ആരുമായി ബന്ധപ്പെടണം, അതില്ലല്ലോ. അല്ലദീന കഫറൂ യതമത്തഊന വയഅകുലൂന കമാ തഅകുലുൽ അൻആമു വന്നാറു മസൽ മസ്വൽ ലഹും. സത്യനിഷേധികളുടെ സ്വഭാവമാണത്. നാൽക്കാലി മൃഗങ്ങളെ പോലെ എന്തും തിന്നാം, എന്തും കാണാം. എടോ, നീ കണ്ണ് തുറക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഉണ്ടാവാം യന്ത്രങ്ങൾ വീട്ടിൽ, അത് ഞാൻ എതിർക്കുന്നില്ല. ഗ്ലാസിന്റെ സ്വഭാവം മാത്രമാണ് ഇന്നത്തെ ആധുനിക യന്ത്രങ്ങളുടെ സ്വഭാവം. ഇതിൽ വെള്ളവും കുടിക്കാം, കള്ളും കുടിക്കാം, അത്രയേ ഉള്ളൂ. എന്നല്ലാതെ ആ യന്ത്രങ്ങൾ ഉപയോഗിക്കണ്ട എന്നാണ് എനിക്ക് അഭിപ്രായമില്ല. വാർത്തകൾ കേൾക്കാനോ ഖുർആൻ കേൾക്കാനോ ഇവിടെ സൗദി അറേബ്യൻ ചാനലുകളിൽ വെറും ഖുർആൻ മാത്രമുള്ള ചാനലുണ്ട് ഇല്ലേ? അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതായ സദസ്സിലുണ്ടാകുന്ന ക്ലാസ്സുകളൊക്കെ അവിടെ വെച്ച് കേൾക്കാൻ ആധുനിക ഇത് യന്ത്രങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ മത മതപ്രചരണത്തിന് വേണ്ടിയും മതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയും ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, അത് ഉപയോഗിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ അതല്ല, ചില ആൾക്കാരുടെ സ്വഭാവം എന്താണ്? അത് അവർക്ക് എന്തുണ്ടെങ്കിലും അവിടെ ഖുർആൻ ഓതുകയാണെങ്കിൽ പൊട്ടിവെക്കും, അല്ലെങ്കിൽ മൂപ്പർ അവിടെ നിന്ന് എണീറ്റ് പോകും, എണീറ്റ് പോകും. ഹാ ഹദീസാണെങ്കിൽ പൂട്ടിവെക്കും, അല്ലെങ്കിൽ എണീറ്റ് പോകും. പ്രസംഗമോ വാദോ ആണെങ്കിൽ പൂട്ടിവെക്കും, എണീറ്റ് പോകും. അതേ സമയത്ത് മൂപ്പർ കരുതിയിരിക്കൽ എന്തിനാണ്? അശ്ലീലം കാണാൻ, അശ്ലീലം കാണാൻ, ഫിലിം കാണാൻ. അള്ളാഹുവിനോട് മല്ലിടുന്ന, മത്സരിക്കുന്ന, ലോകതണ്ടികളായി ജീവിക്കുന്ന, ആര് പെണ്ണ് ആര് ആണ് എന്ന് ചഞ്ചില്ലാതെ ആണും പെണ്ണും ഒരുപോലെ ഒരേ സദസ്സിൽ ഇരുന്നു കൊണ്ട് ഇവൾ ആങ്ങള, ഇവള് പങ്ങള, അവൻ ആങ്ങള എന്ന് പറഞ്ഞുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ റദീലത്തിലൂടെ, തോന്നിവാസങ്ങളിലൂടെ, ഫഹ്ഷുകളിലൂടെ, ഹറാമുകളിലൂടെ, അനാചാരങ്ങളിലൂടെ ആക്ടിങ് നടക്കുന്നു എന്ന നടത്തുന്നു എന്ന പേരിൽ എന്ത് ചെയ്യുന്നു? ജനങ്ങളെ നന്നാക്കുന്ന സമൂഹം പോലോ. ഇവരെങ്ങനെ ജനങ്ങളെ നന്നാവാ നന്നാക്കുക? അവർ തന്നെ സ്വയം പണ്ടൊരു പാട്ടുകാരൻ പറഞ്ഞതുപോലെ, ഞാൻ ഇരുപത് കൊല്ലം പാട്ടുപാടി അവസാനം ഞാൻ തൗബ ചെയ്ത്, ഇരുപത് കൊല്ലത്തിൻ്റെ ഇടയിൽ എനിക്ക് കുടി ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് വ്യഭിചാരം ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഏത് നടീ നടന്മാരോ ഏത് ഗായിക ഗായകന്മാരോ അനിസ്ലാമിക ഗാനം, മ്യൂസിക്കോട് കൂടിയുള്ള ഗാനം, അങ്ങനെയുള്ളവരൊക്കെ അത്ര കാര്യത്തിലൊക്കെ ഞങ്ങൾ മുക്തരാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ വെറും വിഡിത്തം പറയുകയാണ് എന്ന് ഒരു തൗബ ചെയ്തതായ സൗദി അറേബ്യയിൽ തൗബ ചെയ്തതായ ഒരു ഗായകൻ പറഞ്ഞ വാർത്ത ഞാനിവിടെ കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തൗബ ചെയ്ത വാർത്ത പത്രത്തിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു. മനസ്സിലായില്ലേ? പറഞ്ഞു വരുന്നത് എന്താണ്? നാം യഥാർത്ഥത്തിൽ ശുബ്ഹാത്ത് എന്ന് പറയുമ്പോൾ ഇത് ഞങ്ങളുടെ ഭാഷയിൽ എനക്കും നിനക്കൊന്നുമല്ല മറ്റു പല മാലോർക്കുമെന്ന് ഞങ്ങൾ പറയാറുണ്ട്. എന്ന് പറയാനില്ല, മറ്റു പല മാലോർക്കുമല്ല, എനക്കാണ്, നിനക്കാണ്, അവനാണ്, അവൾക്കാണ്, നമുക്കൊക്കെ ചിന്തിക്കാനുള്ള, നാം ഒക്കെ പഠിക്കാനുള്ള ഭാഗമാണിത്. അതെ സഹോദര സഹോദരന്മാരെ, അപ്പോൾ ശഹവാത്ത് യാ നിസാ അന്നബി ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാഇ ഇൻ ഇത്തഖൈതുന്ന ഫലാ തഖ്ളഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദ്. അല്ലേ? ആ വഖുൽന ഖൗലൻ മഅറൂഫാ وقرن في بيوتكن ولا تبرجن تبرج الجاهلية الأولى. നാം ഈ കാണുന്നതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പള്ളിയാകുന്ന മസ്ജിദുൻ നബവിയുടെ പരിസരത്തിൽ നിലനിൽക്കുന്നതായ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കുടിലുകൾ ഉണ്ടായ സ്ഥലം, നബിയുടെ ഭാര്യമാര് താമസിച്ച സ്ഥലം, നമ്മുടെ ഉമ്മമാരായ ആ നമ്മുടെ നേതാക്കൾ താമസിച്ച സ്ഥലം, ആ സ്ഥലത്ത് ഇറങ്ങിയ നിയമങ്ങളാണ് എന്ത്? ലോക മുസ്ലിങ്ങൾക്ക് നിങ്ങൾ മാതൃകയായി ജീവിക്കേണ്ടവരല്ലേ? അതുകൊണ്ട് ലോക മുസ്ലിം സ്ത്രീകൾ പഠിക്കേണ്ട ഭാഗമായിട്ട് അള്ള പഠിപ്പിക്കും പോലെ അള്ള പറയുന്നു, ഏ ദൂതരുടെ നബി നബിയുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഭാര്യമാരെ, ലസ്തുന്ന കഅഹദിൻ മിനൻ നിസാ, നിങ്ങൾ സാധാരണ സ്ത്രീകളെ പോലോത്തവരല്ല, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരാണ്. അതുകൊണ്ട് ഫലാ തഖ്ളഅന ബിൽ ഖൗലി, നിങ്ങൾ അന്യപുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ, മറ്റു വേറെ പുരുഷന്മാരോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഫലാ തഖ്ളഅന ബിൽ ഖൗലി, നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാവാൻ വേണ്ടി എന്ത് വേണം? വിനയത്തോടു കൂടിയുള്ള ശൈലി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പെണ്ണ് തൻ്റെ ഇടമുള്ള പെണ്ണാണെങ്കിൽ, പെണ്ണ് അള്ളാഹുവിനെ ഭയപ്പെടുന്ന പെണ്ണാണെങ്കിൽ, പെണ്ണ് സ്വന്തം ഭർത്താവിന്റെ അഭിമാനത്തെ സംരക്ഷിക്കുന്ന പെണ്ണാണെങ്കിൽ, ഒരു അന്യപുരുഷന്റെ ഫോൺ വരുമ്പോൾ ഹലോ ആരാണ്? ആ ഇല്ല, സ്ഥലത്തുണ്ട്, അല്ലെങ്കിൽ ഇല്ല, നിങ്ങൾക്ക് എന്ത് വേണം? അവസാനിച്ചു. നിങ്ങൾ ആരാണ്? ഇങ്ങനെ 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 മയക്കി സംസാരിക്കുമ്പോൾ അയാളൊന്ന് കൂടി മയക്കാൻ തുടങ്ങും, പിന്നെ മയങ്ങൽ കൂടും, പിന്നെ ഇബിലീസ് ഇടപെടും. ഇബിലീസ് ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അപകടത്തിൽപ്പെടും. അതുകൊണ്ട് അള്ളാഹ് പറയുന്നു ഫലാ തഖ്ളഅന ബിൽ ഖൗൽ, ഞാൻ അഭിനയിക്കല്ല. ഖുദൂ എന്ന പദത്തിന്റെ അർത്ഥമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഖുദൂ എന്ന് പറഞ്ഞാൽ വിനയത്തോടെ മയങ്ങി സംസാരിക്കൽ, അങ്ങനെ നിങ്ങൾ അരുത് ആ എന്നാണ്. അന്യപുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ പേടിപ്പിച്ച് സംസാരിക്കണമെന്നല്ല. അവസാനം ഭർത്താവിനെ ചീത്ത പറയപ്പോഴേ എന്താ നിന്റെ വീട്ടുകാരിക്ക് ഞാൻ ഫോണാക്കി അവൾ നാല് ചീത്തയും പറഞ്ഞെന്നൊക്കെ പറയുക, അങ്ങനെ പറയണമെന്നല്ല പറഞ്ഞത്. ഇത് ഇതിലെല്ലാം മദ്യനില അംഗീകരിക്കാൻ പെണ്ണുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെക്കാളും കൂടുതൽ കൂടുതൽ അവർക്കറിയാം കാര്യം. ഫലാ തഖ്ളഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൗൽ ഖൽബിഹി മറദ്. നിങ്ങൾ അങ്ങനെ വിനയത്തോടെയോ അല്ലെങ്കിൽ മയങ്ങി സംസാരിക്കുകയാണെങ്കിൽ ഹൃദയത്തിൽ വ്യഭിചാര രോഗം പിടിപെടുന്ന മനുഷ്യന്മാര് നിങ്ങളിലേക്ക് ചായും, നിങ്ങളിൽ കൊതിക്കും. അള്ളാഹുവിൻ്റെ ശൈലിയാണ്. നിങ്ങളിൽ കൊതിക്കും, ആ നിങ്ങളിൽ കൊതിക്കും, നിങ്ങളിൽ ആഗ്രഹിക്കും. അതെ, വഖുൽന ഖൗലം മഅറൂഫാ. സദാ മനുഷ്യന്മാരുടെ ഇടയിൽ അറിയപ്പെട്ട ശൈലി അവർ നിങ്ങൾ ഉപയോഗിക്കട്ടെ. സ്ത്രീകൾ സംസാരിക്കുമ്പോൾ നബിയുടെ ഭാര്യമാരോടുള്ള കൽപ്പിച്ച ആ ശൈലിയാണ് മഅറൂഫായ വാക്കുകൾ. എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ആ പറയേണ്ടത് പറയാം, ചോദിക്കേണ്ടത് ചോദിക്കുക, കാര്യം വിട്ട് കളി ഇത് കലിയില്ല, കാര്യം മാത്രം, അതിനപ്പുറമില്ല. ആ അതെ, ഇതാണ് ശുബുഹ ശഹവാത്ത് എന്ന് പറഞ്ഞ രോഗം. ശഹവാത്ത് എന്ന് പറയുന്ന രോഗം അത് സ്ത്രീകളുടെ സ്ത്രീകളെ കുറിച്ച് സംസാരിച്ചപ്പോൾ അത് മാരകമായ ഹൃദയത്തിന് തട്ടുന്ന മറ്റൊരു രോഗമാണ് എന്നതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ രോഗമുണ്ടെങ്കിൽ അവർ നിങ്ങളിൽ കൊതിക്കും എന്നാണ് റബ്ബ് പറഞ്ഞത്. അള്ളാഹുവാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ആ ഇതുപോലെ തന്നെയാണ് അശ്ലീലം നോക്കുന്നവരുടെ സ്ഥിതി. ഹൃദയത്തിൽ രോഗമുള്ളവരാണ് എപ്പോഴും അന്യ സ്ത്രീകളുടെ ഫോട്ടോ കാണണം, അന്യ സ്ത്രീകൾ അടി അഴിഞ്ഞാടുന്നത് കാണണം, അന്യ സ്ത്രീകൾ ഡാൻസ് ആടുന്നത് കാണണം, അല്ലെങ്കിൽ അന്യ പുരുഷന്മാരെ വികാര നോട്ടം നോക്കണം. എന്നിട്ട് അവരുടെ ടൈം വേസ്റ്റായ ടൈമുകൾ അള്ളാഹുവിൻ്റെ വഴിയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് പകരം അവര് പുരുഷന്മാരാവട്ടെ സ്ത്രീകളാവട്ടെ അള്ളാഹുവിനെ കോപ്പിക്കുന്ന, അള്ളാഹുവിനെ ദേഷ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള ശൈലി. ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا. നിങ്ങളുടെ കാത്, നിങ്ങളുടെ കണ്ണ്, ഇന്ന السمع والبصر والفؤاد നിങ്ങളുടെ ഹൃദയം, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ, അവകളെക്കുറിച്ചെല്ലാം ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. വഖിഫൂഹും ഇന്നഹും മസ്ഊലൂൻ. അവരവിടെ നിർത്തൂ മലക്കുകളെ, അവരോട് ചോദിക്കപ്പെടേണ്ട ചോദിക്കപ്പെടേണ്ടതുണ്ട് എന്ന് പറയുന്ന ദിവസം വരാൻ പോകുന്നുണ്ട്. വിഷയത്തിലേക്ക് നീങ്ങാം. ഇതാണ് ഹൃദയത്തെ ബാധിക്കുന്ന രണ്ട് രോഗം, മുഖ്യമായ രോഗം.